ഉദാഹരണത്തിന് 2020-ൽ കുട്ടികളെ തല്ലുന്നത് പൂർണ്ണമായും നിരോധിച്ച യുകെയിലെ ആദ്യ പ്രദേശമായി സ്കോട്ട്ലൻഡ് മാറി. ശേഷം വെയിൽസും സമാനമായ നിരോധനം 2022-ൽ നടപ്പിലാക്കി. ഈ കുട്ടികളെ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട യുകെയിലെ നിയമങ്ങളെപ്പറ്റിയാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. കുട്ടികളെ തല്ലുന്നതിന്റെ നിയമസാധുതയെയും ധാർമ്മികതയെയും കുറിച്ചുള്ള ചർച്ച യുകെയിൽ വളരെ കാലമായി തർക്കവിഷയമാണ്. മാതാപിതാക്കളും കുട്ടികളെ പരിചരിക്കുന്നവരും കുട്ടികളെ അച്ചടക്കമുള്ളവരാക്കി വളർത്താൻ ശ്രമിക്കുമ്പോൾ കുട്ടികളോട് ഇടപെടേണ്ടപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിയമവശങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നിലവിൽ യുകെയിലെ നിയമപ്രകാരം ഒരു രക്ഷിതാവോ പരിചരിക്കുന്നയാളോ കുട്ടിയെ അടിക്കുന്നത് പൊതുവെ നിയമവിരുദ്ധമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ന്യായമായ ശിക്ഷയെ ഈ നിയമപരിധിയിൽ ഉൾപ്പെടുത്തുന്നതല്ല. ചിൽഡ്രൻ ആക്ട് 2004-ലെ സെക്ഷൻ 58 പ്രകാരമാണ് ഈ ഒഴിവാക്കൽ അനുവദിച്ചിട്ടുള്ളത്. ന്യായമായ ശിക്ഷയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. ഇതിൽ കുട്ടിയുടെ പ്രായം, കുട്ടിയെ അടിക്കുന്ന രീതിയും തീവ്രതയും, ശിക്ഷ നടപ്പാക്കിയ സന്ദർഭം എല്ലാം പരിഗണിക്കുന്നതാണ്. പ്രധാനമായും കുട്ടികൾക്കെതിരെയുള്ള ദേഹോപദ്രവങ്ങൾ രണ്ടായി തരംതിരിക്കും. Actual body harm ABH, grievous body harm GBH എന്നിവയാണവ. ABH ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇത് ചെറിയ പരിക്കുകളാണ്, എന്നാൽ GBHനോളം ഹാനികരമല്ല. ഇവയിൽ ചെറിയ മുറിവുകൾ, ഒടിവ് എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. എന്നാൽ GBH ശാരീരിക ഉപദ്രവത്തിന്റെ കൂടുതൽ കടുത്ത രൂപമാണ്. കുട്ടിയുടെ ആരോഗ്യത്തിനോ ക്ഷേമത്തിനോ ഗുരുതരമായതും ദീർഘകാല നാശമുണ്ടാക്കുന്നതുമായ പരിക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് സ്ഥിരമായ വൈകല്യമോ സെൻസറി പ്രവർത്തനത്തിന്റെ നഷ്ടമോ ഉണ്ടാക്കുന്ന പരിക്ക്, വലിയ ഒടിവുകൾ, ചതവ് എന്നിവ, സാരമായ രക്തനഷ്ടത്തിന് കാരണമാകുന്ന പരിക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ ബോധപൂർവം കുട്ടിക്ക് ഗുരുതരമായ ഉപദ്രവം ഉണ്ടാക്കുന്നത് പരമാവധി ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചേക്കാവുന്ന കുറ്റവുമാണ്. കുട്ടിയെ മുറിവേൽപ്പിക്കൽ, ശാരീരിക ഉപദ്രവം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ക്രൂരത എന്നിവയിൽ കലാശിക്കുന്ന ഏതൊരു ശാരീരിക ശിക്ഷയും ന്യായമായ ശിക്ഷയായി പരിഗണിക്കുന്നതല്ല. അവയെല്ലാം നിയമവിരുദ്ധമായി കണക്കാക്കുന്നതാണ്. അതുപോലെ അധ്യാപകർ, നഴ്സറി ജോലിക്കാർ, ശിശുപരിപാലന ജോലിക്കാർ എന്നിവർ അവരുടെ സംരക്ഷണത്തിലുള്ള കുട്ടികളെ തല്ലുന്നത് നിയമപരമായി നിരോധിച്ചിരിക്കുന്നതുമാണ്. യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികളെ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് 2020-ൽ കുട്ടികളെ തല്ലുന്നത് പൂർണ്ണമായും നിരോധിച്ച യുകെയിലെ ആദ്യ പ്രദേശമായി സ്കോട്ട്ലൻഡ് മാറി. ശേഷം വെയിൽസും സമാനമായ നിരോധനം 2022-ൽ നടപ്പിലാക്കി. ഈ പ്രദേശങ്ങളിൽ ന്യായമായ ശിക്ഷ ഉൾപ്പെടെ കുട്ടികളെ തല്ലുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. നിലവിൽ യുകെയിൽ ഇംഗ്ലണ്ട്, നോർത്തേൺ അയർലൻഡ് എന്നീ പ്രദേശങ്ങളിൽ മാത്രമാണ് കുട്ടികൾക്ക് ന്യായമായ ശിക്ഷ നൽകാൻ അനുവദിക്കുന്ന പ്രദേശങ്ങൾ. എന്നാൽ ഇവിടെയും സമ്പൂർണ്ണ നിരോധനം നടപ്പിലാക്കുന്നതിനായി വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബേബി സിറ്ററുകൾ അല്ലെങ്കിൽ നാനികൾ പോലുള്ള സ്വകാര്യമായി ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് കുട്ടിയെ അടിക്കാൻ മാതാപിതാക്കൾക്ക് അനുവാദം നൽകാം. എന്നിരുന്നാൽ തന്നെയും ന്യായമായ ശിക്ഷ, മറ്റ് നിയമവശങ്ങൾ എന്നിവയെല്ലാം തന്നെ പാലിക്കേണ്ടത് പ്രധാനമാണ്. സംവാദങ്ങൾ തുടരുകയും നിയമപരമായ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിലൂടെയും അച്ചടക്കത്തിന്റെ പോസിറ്റീവ് നോൺ ഫിസിക്കൽ രീതികൾ സ്വീകരിക്കാൻ മാതാപിതാക്കളെയും പരിചരിക്കുന്നവരെയും പ്രോത്സാഹിപ്പിക്കുന്നതാണ് യുകെയുടെ നിയമമെന്ന് വേണം മനസ്സിലാക്കാൻ.
Information is going back to the parents and is all.